നന്മയുടെയും ഐശ്വര്യത്തിന്റെയും വിഷുക്കാലം വി ടി എസ് മാളിനൊപ്പം ആഘോഷമാക്കാം. മനസ്സിനിഷ്ടപ്പെടുന്ന സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻ, പുതുമയാർന്ന വസ്ത്രങ്ങൾക്കും ഫാൻസികൾക്കും വേണ്ടി അതിവിപുലമായ സെലക്ഷനുകൾ, നിത്യോപയോഗ സാധനങ്ങൾക്ക് മറ്റാർക്കും നൽകാനാവാത്ത വിവിധ ഓഫറുകൾ. ഈ വിഷുക്കാലത്തിന്റെ മാധുര്യം കൂട്ടാൻ V T S milk products. ഈ വിഷുക്കാലം നമുക്കൊരുമിച്ച് ആഘോഷിക്കാം. ഏവർക്കും ഹൃദയം നിറഞ്ഞ വിഷുദിന ആശംസകൾ. V T S mall, opposite bus stand, Manjeri road, Pandikkad.
Thuvvur ഗ്രാമപഞ്ചായത്തിൽ നവീകരണം പൂർത്തിയാക്കിയ മാമ്പുഴ ഐലാശ്ശേരി റോഡ് ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ജസീറ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച നാൽപ്പത് ലക്ഷം രൂപ ചെലവിലാണ് റോഡ് നവീകരിച്ചത്.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലൂടെ കടന്നുപോകുന്ന പ്രധാന പാതകളിൽ ഒന്നാണ് മാമ്പുഴ മുതൽ ഐലാശ്ശേരി വരെയുള്ളത്. റോഡിന്റെ പല ഭാഗങ്ങളും വർഷങ്ങളായി തകർന്നു കിടക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് നാൽപ്പത് ലക്ഷം രൂപ വകയിരുത്തി റോഡ് ടാറിംഗ് നടത്തുകയും വശങ്ങൾ കോൺക്രീറ്റ് ചെയ്ത് വീതി കൂട്ടി നവീകരിക്കുകയും ചെയ്തത്. ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ജസീറ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്വീകരിച്ച റോഡിന്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. ഇവിടെ ഈ ഒരു ഭാഗത്ത് വളരെയധികം യാത്ര ദുരിതമായ ഒരു സമയത്താണ് നമ്മൾ ഈ ഫണ്ട് ഇവിടെ കൊണ്ടുവരുന്നത്. ഏഹ് രണ്ട് സൈഡും ഏഹ് വീതി കൂട്ടി കോൺക്രീറ്റ് ചെയ്ത് വളരെ ഏഹ് വാഹനങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ തന്നെ ഏഹ് പോകാവുന്ന രീതിയിൽ, ഒന്നിലധികം വാഹനങ്ങൾക്ക് പോകാവുന്ന രീതിയിൽ തന്നെയാണ് റോഡ് പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. എന്തായാലും ഏഹ് പിന്നെ ഇത് ഐലാശ്ശേരി, മാമ്പുഴ ഐലാശ്ശേരി റോഡിന്റെ ആളുകളുടെ വളരെ ആ, ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന ഒരു പിന്നെ ദുരിതത്തിന് ഏകദേശം ആ, വളരെ നല്ല രീതിയിൽ തന്നെ ഇവിടെ പരിഹാരമായിട്ടുണ്ട്. വളരെയധികം സന്തോഷം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ T A Jaleel, N P Nirmala, ward അംഗം സാലിം ബാപ്പുട്ടി, P T Jyothi, M Kunjappu, T Kammutty Haji, A P Askar, P Kunheethu, P Moideen, Nasar Manu, P Unniman, Lalu Paravatti, Uvais Yamani, P K Bushra, P Maimuna Gafoor, P K Latheef, Rafeeq Kallikkadan, A P Unais, T Muraleedharan തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.